എഴുപതിൽ കിട്ടിയ പട്ടയത്തിലെ സർവ്വേ നമ്പറിലെ തെറ്റ് നവകേരള സദസ്സിൽ നൽകിയ പരാതിയെ തുടർന്ന് വീണ്ടെടുത്ത് നൽകാൻ സർക്കാർ നടത്തിയ നിർണായക ഇടപെടൽ ഫലം കണ്ടു.
കാരമുക്ക് സ്വദേശി മാമ്പുള്ളി പ്രകാശിനും സഹോദരൻ ബാബുവിനുമാണ് നവകേരള സദസ്സിലൂടെ സർക്കാർ തുണയായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇവരുടെ പിതാവ് കുമാരന് അനുവദിച്ചു കിട്ടിയ പട്ടയത്തിലെ സർവേ നമ്പറാണ് ഈ നിർധനരായ കുടുംബത്തിന് കീറാമുട്ടിയായി മാറിയത്. പട്ടയം കിട്ടിയത് കഴിഞ്ഞ നാലു പതിറ്റാണ്ടോളം ശരി നമ്പർ വീണ്ടെടുക്കാൻ ഇവർ ശ്രമിച്ചുവെങ്കിലും പലവിധ കാരണങ്ങളാൽ നടന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ സർവേ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയതിനാൽ ഭൂമിയുടെ നമ്പർ തെറ്റിയതുകൊണ്ട് ലൈഫ് പദ്ധതിക്ക് വേണ്ടി അപേക്ഷ നൽകാൻ പോലും സാധിച്ചിരുന്നില്ല. നൂറ് കൊല്ലം പഴക്കമുള്ള വീട്ടിലാണ് ഇപ്പോഴും ഇവരുടെ കൂട്ടുകുടുംബം താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഈ അഴിയാക്കുരുക്കഴിച്ച മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ നൽകിയ പരാതിയെ തുടർന്നാണ്. പരാതിയിൽ പത്ത് ദിവസത്തിനുള്ളിൽ നടപടി തുടങ്ങിയതായി പ്രകാശൻ പറയുന്നു. കാരമുക്ക് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ രണ്ടംഗ സംഘം പ്രകാശന്റെ വീട്ടിലെത്തി പറമ്പ് അളന്ന് തിട്ടപ്പെടുത്തി തൃശൂർ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി. തുടർന്ന് തഹസിൽദാറുടെ ഓഫീസിൽ നിന്ന് ഫെബ്രുവരി അഞ്ചിന് ഹിയറിംഗ് വിളിച്ചതിന് ശേഷം ഒമ്പതാമത്തെ ദിവസം ശരിയായ സർവേ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി ആറ് വീണ്ടെടുത്ത് രേഖാമൂലം നൽകി. ഇതോടെ ഇവർക്ക് സ്വന്തം ഭൂമിയുടെ നമ്പറിൽ നികുതി അടയ്ക്കുന്നതിന് സാധിച്ചു. ഒരു മാസത്തിനുള്ളിൽ വീണ്ടെടുത്ത സർവേ നമ്പർ ഉപയോഗിച്ച് പുതിയ ആധാരം തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണിവർ. പുതിയ ആധാരം എഴുതി കിട്ടുന്നതോടെ ഈ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനും ലൈഫിൽ വീടിന് അപേക്ഷിക്കുന്നതിനും ഇവർക്ക് സാധിക്കും. പട്ടയ നമ്പറിന്റെ കുരുക്കഴിഞ്ഞതോടെ നൂറ് വർഷം പഴക്കമുള്ള ഓലപ്പുരയ്ക്ക് പകരം ലൈഫിൽ പുതിയ വീട് അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.